കെഎസ്എസ്പിയു കൊച്ചപ്പൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാല നേതൃത്വത്തിൽ കൊല്ലങ്കോട് പെൻഷൻ ഭവനിൽ സെമിനാർ സംഘടിപ്പിച്ചു.
സൈബർ ലോകത്തെ പ്രതിരോധം എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. സമകാലിക ലോകത്തെ പുത്തൻ അറിവുകൾ സമൂഹത്തിന് പകർന്നു നൽകുന്നതിനായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ എം സണ്ണി മേനോൻ വിഷയാവതരണം നടത്തി.
If your digital identity is lost in the US, you are lost. Your name is lost. You don't exist. അതാണ് സംഭവം. നിങ്ങളില്ല. സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ നമ്പർ നിങ്ങളുടെ നഷ്ടപ്പെട്ടിട്ട് വേറെ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടെങ്കിൽ, ഐഡന്റിറ്റി തെഫ്റ്റ് എന്നാണ് അതിന്റെ വാക്ക്. ആ ഐഡന്റിറ്റി തെഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ XYC എന്ന് പറയുന്ന മനുഷ്യൻ, XYZ എന്ന് പറയുന്ന മനുഷ്യൻ ഇല്ലാതാകുകയും വേറൊരു മനുഷ്യൻ അവിടെ ഉത്ഭവിക്കുകയും ചെയ്യുന്നു. ഇയാൾ ആരാണെന്ന് ആർക്കും അറിയാൻ ഐഡന്റിറ്റി ഇല്ലാത്തൊരു മനുഷ്യനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഐഡന്റിറ്റി തെഫ്റ്റ് പല സ്റ്റുഡൻസിൽ നിന്നും ഈ ഗൂഗിൾ വഴിക്ക് ഐഡന്റിറ്റി തെഫ്റ്റ് നടന്ന്, ഗൂഗിൾ വഴി ഗൂഗിൾ അറ്റാക്ക്, ഗൂഗിൾ തെഫ്റ്റ് ചെയ്ത് ഈ പറയുന്ന എല്ലാ കുട്ടികൾക്കും, എത്രയോ കുട്ടികൾക്ക് അതിലൊക്കെ പല അബദ്ധങ്ങൾ it has happened where ഈ സ്റ്റുഡൻസ് ഐഡന്റിറ്റി നഷ്ടപ്പെടുകയും അവർക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റുകയാകുകയും ക്രെഡിറ്റ് കാർഡ് പോലും എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ എത്തുകയും ചെയ്തു.
പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. സെക്രട്ടറി എം കലാധരൻ സ്വാഗതവും കെഎസ്എസ്പിയു ബ്ലോക്ക് സെക്രട്ടറി കെ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.